ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒമാനിലെ സലാല എന്ന് പറയുന്ന സ്ഥലം. അതിമനോഹരമായ സ്ഥലമാണിത്. കേരളത്തിന്റെ അതേപോലെ തന്നെ നല്ല തണുത്ത കാറ്റും പച്ചപ്പും എല്ലാം അടങ്ങിയിരിക്കുന്നു.
പിന്നെ ഈ കാണുന്ന തടാകമാണ് ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ട നമ്മൾ നാട്ടിലാണെന്നേ നമുക്ക് തോന്നുള്ളൂ. കാരണം പശുക്കളെല്ലാം മേഞ്ഞ് നടക്കുന്ന ഒരു ഏരിയയാണ്. നമ്മുടെ നാട്ടിലെ മൂന്നാറിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന തണുപ്പില്ലേ, അതുപോലെ തന്നെ ഇവിടെ നല്ല തണുപ്പാണ്. അതുപോലെ നല്ല കോടയും. ശരിക്ക് ഫസ്റ്റ് വരുന്നവർ നമ്മളെ നാടെന്നെ വിചാരിക്കുള്ളൂ, അത്രയും മനോഹരമായൊരു ഏരിയ. അപ്പോൾ ഒമാനിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ എന്തായാലും ഇത് പോയിങ്ങാണ്ടൊന്ന് കാണുക. അതിമനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ബോട്ടിങ് നടത്തേണ്ടവർക്ക് ബോട്ടിലൂടെ യാത്ര ചെയ്യുക. ചെറുതോതിലുള്ള വഞ്ചികളാണ്. അപ്പോൾ ഒമാനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വെക്കേഷൻ ടൈമിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ വരുന്നത് സലാലി. അപ്പോൾ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന തെങ്ങും തോപ്പുകളാണ് കേട്ടോ. ഒമാനിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് സലാല എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഒമാനികൾ ഏറ്റവും കൂടുതൽ കാണാൻ വരുന്ന സ്ഥലം സലാല തന്നെയാണ്. ഒമാന്റെ സ്വർഗം എന്നറിയപ്പെടുന്നതും സലാല തന്നെയാണ്.